ഹലോ, ഇനി ഒരിക്കലും പോകില്ല എന്ന് ദൃഢനിശ്ചയമെടുത്ത ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ വിശപ്പിന്റെ വിളി കൊണ്ടും നിർബന്ധത്തിന് വഴങ്ങിയും ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോഴോ ഒരു കല്യാണപ്പുരയ്ക്കുള്ള ആളുണ്ട്. ആദ്യത്തെ പന്തിയിൽ ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം എനിക്കൊരു സീറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം, കുറച്ചധികം നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവർ പാത്രമെല്ലാം കൊണ്ടുവച്ചു. അതിന് സൈഡായിട്ട് നീമ്പും ഉള്ളിയും അച്ചാറും പിന്നെ ബീട്രൂട്ടിന്റെ എന്തോ ഒരു സബ്ജിയും കൂടെയൊക്കെ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം സുട സുട ചോറും പിന്നെ അവരുടെ സ്റ്റൈലിൽ ഒരു ഫിഷ് കറിയും കൂടെയാണ് നമുക്ക് തന്നത് കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫിഷാണോ നമുക്ക് വേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളൊരു താമ്പോസ് എന്ന് പറയുന്ന ഒരു ഫിഷാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേ ഇതാണ് താമ്പോസ്. നമ്മുടെ നാട്ടിലെ ആയി ആവോലിയോ ചെമ്പല്ലിയോ ഏതാണ്ടങ്ങണ്ടാണ് കേട്ടോ. ഇത് ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത്തവണ എന്താണെന്നറിയില്ല, ഈ ഒരു ഫിഷ് ഫ്രൈക്ക് എനിക്ക് വിശപ്പുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ദാ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും എന്തോ ഒരു സോഫ്റ്റ് ആണെന്നറിയാമോ. ഇത് എടുക്കുമ്പോൾ തന്നെ ദാ ഈ അലുവാ കഷ്ണം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വയറ്റിൽ കുറച്ച് സ്ഥലമുള്ളത് കൊണ്ട് ദാ ഒരു ബങ്കടെ ഫ്രൈയും കൂടെ മേടിച്ചു. ബങ്കടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അയലയാണ് കേട്ടോ. അത് നമ്മൾ ഒരെണ്ണമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്നിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ ബങ് വങ്കടയില്ലേ, അത് വളരെ യാദൃശ്ചികമായിട്ട് മാത്രമേ മാർക്കറ്റിൽ കിട്ടാറുള്ളൂ കേട്ടോ. ഇവിടെ എപ്പോഴും കിട്ടുന്ന ഒരു ഫിഷ് എന്ന് പറയുന്നത് ഈ അയലയാണ്. പിന്നെ അവിടെ ഒരു അടിപൊളി ബട്ടർ മിൽക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഒരു ഗ്ലാസ് ഓർഡർ ചെയ്ത് കുടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു, വയറ് നിറഞ്ഞു. തിരിച്ച് വന്ന് കട്ടിലിൽ കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. അത്രയ്ക്കും ക്ഷീണമായിരുന്നു കേട്ടോ. തിന്ന് തിന്ന് ക്ഷീണിക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.